എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
ആദ്യത്തെ അറിയിപ്പ്, ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് പോലെ തന്നെയാണ്, സ്പെഷ്യലായിട്ട് ഒന്നും ഇല്ല. ഇനി സെപ്റ്റംബർ മാസത്തിൽ ഓണവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് നമ്മൾ കാത്തിരിക്കുകയാണ്. മറ്റ് വിഹിതങ്ങളൊന്നും റേഷൻ കട വഴി ഇല്ല. അതേ സമയം സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി ഈ മാസത്തെ റേഷൻ വിതരണം രണ്ട് ദിവസത്തെ അവധി വരുന്നുണ്ട്. നാളെ ശനിയാഴ്ചയും അത് കഴിഞ്ഞാൽ പിന്നെ ഞായറാഴ്ച അവധിയാണ്, തിങ്കളാഴ്ചയും അവധിയാണ്.
നീല
റേഷൻ കാർഡിന് ഈ മാസം ഓരോ വ്യക്തിക്കും രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരി നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണ്. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണ് ലഭിക്കുന്നത്. ചില താലൂക്കുകളിൽ ഈ അഞ്ച് കിലോ തന്നെ വാങ്ങാൻ മൂന്ന് സെഞ്ചി വരെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയും ഉണ്ട്. അതായത് മൂന്ന് ഇനം അരികളാണ് ഈ അഞ്ച് കിലോ ലഭിക്കുന്നത് എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ വാങ്ങാൻ ഇനി അവശേഷിക്കുന്ന ദിവസങ്ങളിൽ രണ്ട് പൊതു അവധികൾ കൂടി വരുന്നുണ്ട്. അതിനു കൂടാതെ ഞായറാഴ്ച അവധിയും വരുന്നുണ്ട് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റ് അറിയിപ്പുകൾ നോക്കാം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് മുൻഗണനാ വിഭാഗം കാർഡുള്ളവർക്ക് മാത്രമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ നീല വെള്ള വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ള ആളുകൾക്ക് തുച്ഛമായ അരിവിഹിതമല്ലാതെ മറ്റൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മുൻഗണനാ വിഭാഗങ്ങളായ എ എ വൈ അന്ത്യോദയ മഞ്ഞ റേഷൻ കാർഡിനും P H H pink ration കാർഡിനും അഞ്ച് വർഷത്തേക്ക് സൗജന്യ ഭക്ഷ്യധാന്യം നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം വിഭാഗം, അതായത് അൻപത്തിമൂന്ന് ലക്ഷത്തിലധികം ആളുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നില്ല. അതിന് കാരണം ദരിദ്രരായിട്ടും അവർ സർക്കാരിൻ്റെ കണക്കിൽ മുൻഗണനാ വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട പണക്കാരാണ്. ഇതുകൂടാതെ മുൻഗണനാ വിഭാഗങ്ങൾക്കാണ് റേഷൻ കടയിൽ നിന്നും അരിയല്ലാത്ത മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നത്. റേഷൻ വിഹിതങ്ങൾ മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് മുൻഗണനാ വിഭാഗത്തിലെ ഭൂരിഭാഗം ആളുകൾക്കും ഉണ്ട്. ഇതുകൂടാതെ വാട്ടർ അതോറിറ്റിയുടെ പതിനയ്യായിരം ലിറ്റർ വരെയുള്ള സൗജന്യ കുടിവെള്ള പദ്ധതി, അതോടൊപ്പം തന്നെ സ്കൂളുകളിലും മറ്റും ലഭിക്കുന്ന ഫീസ് ഇളവുകൾ, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ, ഇവയെല്ലാം മുൻഗണനാ വിഭാഗത്തിന് മാത്രമാണുള്ളത്. കൂടാതെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളിലെ അംഗത്വം, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ നിന്നുള്ള ആനുകൂല്യങ്ങളിൽ ഭൂരിഭാഗവും ലഭിക്കുന്നതും മുൻഗണനാ വിഭാഗം ആളുകൾക്കാണ്. മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാൻ സർക്കാർ ഒരു നിശ്ചിത യോഗ്യത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ യോഗ്യതയിൽ ഉൾപ്പെടുന്നവരാണ് ഇന്ന് സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാത്ത ഭൂരിഭാഗം ആളുകളും എന്ന് സർക്കാരിന് തന്നെ അറിയാം. എന്നാൽ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ഓരോ സംസ്ഥാനത്തിനും നിശ്ചിത തോത് പരിധി നിശ്ചയിച്ചത് കൊണ്ട് തന്നെ എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡിന് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിനാകില്ല.
അതുകൊണ്ട് തന്നെ മുൻഗണനാ റേഷൻ കാർഡിൽ വിവിധ തരത്തിലുള്ള ഒഴിവുകൾ ഉണ്ടാക്കിയും ഒഴിവുകൾ വരുന്ന സമയത്തും മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് അർഹരായിട്ടുള്ള ആളുകൾക്ക് മുൻഗണനാ കാർഡ് വിതരണം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് തുടർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നാലു മാസം മുമ്പ് ഓൺലൈനായി ലഭിച്ച അപേക്ഷയിലും മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള നവകേരള സദസ്സിൽ ലഭിച്ചിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലും നിരവധി പേരെ മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തുകയുണ്ടായി. ഇനി ഒഴിവ് വരുന്ന സമയത്ത് ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കും. ആ സമയത്ത് മാത്രമേ മുൻഗണനാ റേഷൻ കാർഡിന് സാധാരണക്കാർക്ക് അപേക്ഷിക്കാൻ കഴിയൂ. എന്നാൽ ഗുരുതര രോഗമുള്ളവർക്ക് എല്ലാ മാസം ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ താലൂക്ക് സപ്ലൈ ഓഫീസിലൂടെ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കേണ്ടത് എന്നും എങ്ങനെയാണ് മുൻഗണനാ റേഷൻ കാർഡ് നമുക്ക് ലഭിക്കുന്നത് എന്നുമുള്ളതാണ് പറയുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർ, സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള മാസ വരുമാനം, ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ഉപയോഗത്തിനുള്ള നാല് ചക്ര വാഹനം, ആദായ നികുതി ഒടുക്കുന്ന ആളുകൾ, ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ട് എങ്കിലോ ഇതിൽ ഏതെങ്കിലും വിഭാഗത്തിൽ നിങ്ങൾ പെടുമെങ്കിലോ മഞ്ഞ റേഷൻ കാർഡിനോ പിങ്ക് റേഷൻ കാർഡിനോ നിങ്ങൾക്ക് അർഹതയില്ല. നിങ്ങൾ അപേക്ഷിച്ചിട്ട് കാര്യവുമില്ല. ഇതൊന്നും ഇല്ലാത്തവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട്. അതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാം. എങ്കിലും അപേക്ഷ സമർപ്പിക്കുമ്പോൾ എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കില്ല. അപേക്ഷ സമർപ്പിക്കുമ്പോൾ നൽകുന്ന രേഖകളുടെയും മറ്റ് ക്ലേശതകളുടെയും അടിസ്ഥാനത്തിൽ അപേക്ഷിക്കുന്ന വ്യക്തിക്ക് നിശ്ചിത മാർക്ക് കണക്കാക്കും. മിനിമം മുപ്പത് മാർക്ക് ലഭിക്കുന്നവരെയാണ് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ആദ്യമായി പരിഗണിക്കുന്നത്. മുമ്പ് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉണ്ടായിട്ട് മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടുകയും പിന്നീട് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്തു പോവേണ്ട ഒരു അവസ്ഥയുണ്ട് എങ്കിൽ ആ ഒരു മുൻഗണനാ റേഷൻ കാർഡ് തിരികെ ഏൽപ്പിക്കണം എന്നതാണ് ചട്ടം. ഇല്ല എങ്കിൽ നിങ്ങൾക്കെതിരെ പിഴ നടപടി ഉണ്ടാകും. സ്വന്തമായി തിരിച്ചേൽപ്പിക്കുന്നതിലൂടെ വരുന്ന ഒഴിവുകൾ, ഓപ്പറേഷൻ യെല്ലോ പദ്ധതിയിലൂടെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുന്നതിലൂടെയുള്ള ഒഴിവുകൾ, തുടർച്ചയായ മൂന്ന് മാസം മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകൾ റേഷൻ വാങ്ങാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയതിലൂടെ വന്ന ഒഴിവുകൾ, ഇങ്ങനെയുള്ള ഒഴിവുകളിലാണ് കഴിഞ്ഞ മാസങ്ങളിൽ ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നാലേകാൽ ലക്ഷത്തോളം ആളുകളെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അവകാശപ്പെടുന്നു. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം പോലുള്ള മാരകമായിട്ടുള്ള അസുഖം ഉള്ള ആളുകൾ റേഷൻ കാർഡിൽ ഒരു അംഗമായി ഉണ്ട് എങ്കിൽ അവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് നേരിട്ട് താലൂക്ക് സപ്ലൈ ഓഫീസുകളിലൂടെ അപേക്ഷിക്കാം. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയാണ് ഇങ്ങനെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. അങ്ങനെയുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വലിയ പ്രയാസമില്ല എന്നതാണ് വസ്തുത. റേഷൻ കാർഡിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾ ഉള്ളവർ, നിരാലംബരായിട്ടുള്ള വൃദ്ധകൾ, ഒറ്റക്ക് താമസിക്കുന്ന സ്ത്രീകൾ, സർക്കാരിൻ്റെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, കിടപ്പ് രോഗികളുള്ള അപേക്ഷകൾക്കാണ് ആദ്യ പരിഗണന ലഭിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഹിയറിംഗ് നടത്തി മാർക്ക് കണക്കാക്കി കുറഞ്ഞത് മുപ്പത് മാർക്കെങ്കിലും ലഭിക്കുന്നവർക്ക് മുൻഗണന റേഷൻ കാർഡ് നൽകി വരുന്നത്. സംസ്ഥാനത്ത് വരുന്ന മൊത്തം ഒഴിവുകളുടെയും അപേക്ഷകളുടെയും അടിസ്ഥാനത്തിൽ വിവിധ താലൂക്കുകൾക്ക് മുൻഗണനാ ഒഴിവുകൾ വീതിച്ച് നൽകും. അപേക്ഷകളുടെ സീനിയോറിറ്റി അനുസരിച്ച് അതാത് താലൂക്കുകൾ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുകയും ചെയ്യും. ഒഴിവുകൾ വരുന്ന മുറക്ക് നിശ്ചിത ഇടവേളകളിൽ ഓൺലൈനായി സർക്കാർ അപേക്ഷ വിളിക്കുന്ന സമയത്ത് ചാനലിലൂടെ കൃത്യമായി അറിയിക്കുന്നതാണ്. ആ സമയത്ത് അർഹതയുള്ള എല്ലാ ആളുകളും അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ വൃക്കരോഗികൾ, ഹൃദ്രോഗം ഉള്ള ആളുകൾ, ക്യാൻസർ രോഗികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികളൊക്കെ ഉണ്ട് എങ്കിൽ നേരിട്ട് മുൻഗണനാ റേഷൻ കാർഡിന് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ സപ്ലൈ ഓഫീസിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.